പി.ജെ.ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ സംരംഭമായ പി.ജെ മാക്സിസ്ൻ്റെ കുടക്കീഴിലെ ആദ്യ ഉൽപ്പന്നം എക്സ്പ്രസ് പ്ലാസ്റ്റ് വിപണിയിലിറക്കി. തികച്ചും പ്ലാസ്റ്ററിംഗിന് വേണ്ടി നിർമ്മിച്ച ഈ ഉൽപ്പന്നം റെഡി ടു യൂസ് രീതിയിലാണ് വിപണിയിലെത്തിച്ചിരിക്കുന്നത്.
PJ Max, a legacy of strength.
നിർമ്മാണ മേഖലയിൽ കൂടുതൽ ദൈർഘ്യമേറിയതും ബുദ്ധിമുട്ടേറിയതുമായ ഒന്നാണ് പ്ലാസ്റ്ററിംഗ്. പ്ലാസ്റ്ററിംഗിന്റെ ഗുണമേന്മയും ദൃഢതയും ഈടും ഉറപ്പുവരുത്തുക എന്നതുപോലെ തന്നെയുള്ള വെല്ലുവിളിയാണ് വിള്ളലുകൾ. ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന രീതിയിലാണ് PJ Max Express Plast to ready use plastering material വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ നിന്നും മാറി വൃത്തിയുള്ള ഗ്രേഡഡ് മണലും മറ്റ് ഹൈഡ്രോയിഡ് ചേരുവകളും ചേർത്ത് പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ഓട്ടോമാറ്റഡായ PLC controlled German technology DMM പ്ലാന്റിലാണ് express plast നിർമ്മിക്കുന്നതെന്ന് പി.ജെ മാക്സ് MD Jeffrin poly പറഞ്ഞു.
ക്വാളിറ്റി ആൻഡ് അതിന്റെ എക്കണോമിക്കൽ സൈഡ്, ഇത് രണ്ടും മുന്നോട്ട് നിർത്തിയിട്ടാണ് നമ്മുടെ R&D team നമ്മുടെ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്തൊരു പോയിന്റ് ഉണ്ടായിരുന്നു. ഏതൊരു സാധാരണ വീട് മുതൽ ഒരു ഹൈ റൈസ് ബിൽഡിങ്സിന് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രൊഡക്റ്റ് എന്ന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിന്റെ ക്വാളിറ്റിയും അതിന്റെ എക്കണോമിക്കൽ സൈഡും ഒരുമിച്ച് കൊണ്ടുപോയിട്ട് നമ്മുടെ R&D team ആ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിശോധനകൾ നടത്തി അതിന്റെ റിപ്പോർട്ടുകൾ വിലയിരുത്തി എക്സ്പ്രസ് പ്ലാസ്റ്റിന്റെ ഉയർന്ന ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് ഓരോ ബാഗും വിപണിയിലെത്തിക്കുന്നത്. ഡയറക്ടർമാരായ ആൽഫിൻ പോളി, ജസ്വിൻ ജോഷി, ബിസിനസ് ഹെഡ് പ്രമോദ് കുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.
Thrissur ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പ് കാഞ്ഞാണിയിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ക്യാൻ തൃശൂരിന്റെ ഭാഗമായിട്ടായിരുന്നു ക്യാമ്പ് നടത്തിയത്. വിവിധ വിഭാഗങ്ങളിലായി 279 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.